ഹലോ എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ ഇനി വരാൻ പോകുന്ന രണ്ട് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് കൂടെ സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നലെ അപ്ലോഡ് ചെയ്ത എപ്പിസോഡിൻ്റെ ബാലൻസ് ഉള്ള രണ്ട് എപ്പിസോഡാണ് ഇപ്പോൾ അപ്ലോഡ് ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂയിലോട്ട് കിടക്കാം. അപ്പോൾ തുടക്കത്തിൽ തന്നെ സച്ചിയാണ് കാണിക്കുന്നത്. സച്ചി ചോദിക്കുകയാണ്, എടാ ബാലൻസ് ഉള്ള നാലായിരം രൂപ നീ എപ്പോഴാണ് തരാൻ പോകുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ശ്രുതി പറയുകയാണ്, ബാലൻസ് ഉള്ള നാലായിരം രൂപയല്ലേ, അത് ഞാനങ്ങ് തന്നേക്കാം എന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും സച്ചി പറയുകയാണ്, ഓ നീ എല്ലാ സാധനവും മേടിച്ചാൽ അതുപോലെ തരുന്നവനാണല്ലോ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചോദിക്കുന്നതെന്ന് ചോദിക്കാൻ പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതിക്ക് ദേഷ്യം വരികയാണ്. ശ്രുതി പറയുകയാണ്, സച്ചി ആവശ്യമില്ലാത്ത വർത്താനമൊന്നും ശ്രുതിനെ പറയണ്ട, നാലായിരം രൂപയല്ലേ, അദ്ദേഹത്തിന് രണ്ട് ദിവസത്തിനുള്ളിൽ സാലറി കിട്ടും, അപ്പോൾ തിരിച്ച് തന്നേക്കുമെന്ന് പറയണം കേട്ടോ. ശ്രുതിയാണെങ്കിൽ ആ ഞാൻ തന്നേക്കാം എന്നിങ്ങനെ ഒരു ഉറപ്പില്ലാണ്ട് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രീകാന്ത് ചോദിക്കുകയാണ്, എന്താടാ നിനക്ക് സാലറി കിട്ടുമ്പോൾ നീ പൈസ തരില്ലേ, നീ എന്തോ ഒരു ഉറപ്പില്ലാത്ത പോലെ സംസാരിക്കുന്നത്? അപ്പോൾ രവീന്ദ്രൻ പറയാണ്, എടാ മക്കളെ വിട്ടേക്ക്, അവൻ തരാമെന്ന് പറഞ്ഞല്ലോ, അവൻ ഈ നാലായിരം രൂപ വെച്ചിട്ട് ഓടിയൊന്നും പോയില്ലല്ലോ എന്ന് പറയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ് കേട്ടോ, ഏയ് അതൊന്നും പറയാൻ പറ്റില്ല അച്ഛാ, നേരത്തെ ഓടി പ്രാക്ടീസ് ഉള്ളവനാണ് ഇവൻ, ആ നാലായിരം കിട്ടിയവന് കഴിക്കൊന്നുമില്ലല്ലോ, അവൻ ചിലപ്പോൾ ഓടിയെന്നും വരാം, എന്തായാലും നീ നാലായിരം രൂപ തന്നേക്കാന്നേ വാക്മൂലം പറയുന്നു പറയാണ്. അപ്പോഴത്തേക്കും ശ്രീകാന്ത് പറയാണ്, അങ്ങനെ എന്തിനാ പറയുന്നത്, അവൻ പോലീസ് സ്റ്റേഷനിലൊന്നും അല്ലല്ലോടാന്ന് പറയാണ്. അപ്പോഴത്തേക്കും സച്ചി പറയാണ്, പോലീസ് സ്റ്റേഷനിലല്ല, പക്ഷെ നമ്മുടെ വീട് പോലീസ് സ്റ്റേഷനാണെന്ന് വിചാരിച്ചുകൊണ്ട് ഇവൻ പറയട്ടെ, ഞാനത് റെക്കോർഡ് ചെയ്തോളാം, തെളിവിന് വേണ്ടിയിട്ടാണ്. ഇവനെ അമ്പത് ലക്ഷം രൂപ തരാ തരാന്ന് പറഞ്ഞിട്ട് ഇപ്പം എത്രയും നാളായില്ലേ, അവൻ ഒരു രൂപ പോലും തന്നിട്ടില്ല. ദേ അമ്മയുടെ തലയിൽ തൊട്ടല്ലേ സത്യം ചെയ്തത്, എന്നിട്ടും തന്നിട്ടില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, അവൻ തന്നോളൂടാ, അവൻ എന്തായാലും സാലറി കിട്ടി കഴിയുമ്പോഴത്തേക്കും നാലായിരം രൂപ തിരിച്ചു തന്നോളും, ഇതുപോലെ എല്ലാവരെയും കൂട്ടിയിട്ട് തന്നെയാണ് നാലായിരം രൂപ തിരിച്ചു തരുകയും ചെയ്യുള്ളൂ, പോരേന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും സച്ചി പറയാണ്, ഏയ് അത് അമ്മ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ഇവൻ പറയുന്നത് ഞാൻ റെക്കോർഡ് ചെയ്ത് വെച്ചേക്കാം ഒരു തെളിവിന് വേണ്ടിയിട്ടാണെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ റെക്കോർഡ് ചെയ്യാനായിട്ട് പോകുന്ന അതേ സമയത്ത് തന്നെ ശ്രുതി പറയാണ്, സച്ചി നിങ്ങൾ എന്തീ കാണിക്കുന്നത്, എന്തിനാണ് ഇദ്ദേഹത്തോട് ഇമാതിരിയൊക്കെ പെരുമാറുന്നത്, തരാന്ന് പറഞ്ഞല്ലോ, പിന്നെ എന്താ കുഴപ്പം, അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ പൈസയല്ലേ അദ്ദേഹം എടുത്തിട്ട് ഓടിയത്, അല്ലാതെ നിങ്ങളുടെ പൈസയൊന്നുമല്ലല്ലോ, നിങ്ങളുടെ പറച്ചിലേട്ടാ തോന്നും തൻ്റെ പൈസയാണ് ശ്രുതി എടുത്തിട്ട് പോയെന്ന്. ഈ വീട്ടിലെ എല്ലാ തീരുമാനങ്ങളും താനാണ് എടുക്കുന്നത്, തൻ്റെ വർത്താനം കേട്ട് കഴിഞ്ഞാൽ ഈ വീട്ടിലെ എല്ലാ ചിലവും താൻ ചെയ്യുന്നത് പോലെയാണല്ലോ പറയുന്നതെന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതി രേവതിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. രേവതി പറയാണ്, ആ അതെ, ഈ വീട്ടിലെ എല്ലാ ചിലവും എടുക്കുന്നത് എൻ്റെ ഭർത്താവാണ്, ഈ വീട്ടിലെ അച്ഛന് ശേഷം എല്ലാ കാര്യങ്ങളും നോക്കി നടത്തിയതും ചെയ്തതും സച്ചിയേട്ടൻ തന്നെയാണ്, അതിനിപ്പോൾ എന്താ സംശയം എന്ന് ചോദിക്കുകയാണ്, നിങ്ങൾക്കറിയില്ലേന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ശ്രുതി പറയാണ്, ഒരു നാലായിരം രൂപയുടെ കാര്യമല്ലേ, അത് ഞാൻ തന്നെ തന്നോളാം എന്നും പറഞ്ഞുകൊണ്ട് ഓടി അകത്തേക്ക് ചെന്നിട്ട് ഒരു നാലായിരം രൂപയായിട്ട് തിരിച്ചു വരികയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് സച്ചി പറയാണ്, ആ അച്ഛാ കയ്യിലിരുന്നിട്ടാണ് ഇതുവരെ തരാതെ നോക്കിയിരുന്നത്, ഇപ്പം ഞാൻ ഇത്രയും പറഞ്ഞത് കാരണം ആ നാലായിരം രൂപ കിട്ടിയില്ലേ, എന്നാ അച്ഛാ ഇത് സൂക്ഷിച്ചു വെച്ചോ, അല്ലെങ്കിൽ ഇനിയും അവനെടുത്തിട്ട് ഓടാനുള്ള സാധ്യതയുണ്ടെന്ന് പറയാണ്. അപ്പോഴത്തേക്കും രവീന്ദ്രൻ പറയാണ്, എടാ അത് നീ അമ്മയുടെ കയ്യിൽ തന്നെ കൊടുക്കുമെന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും സച്ചി പറയാണ്, എന്താ അച്ഛാ ഇനിയും അമ്മയുടെ കയ്യിൽ തന്നെ കൊടുക്കുന്നത്, അമ്മ തന്നെ ശ്രദ്ധിക്കാതെ അവനെടുത്തിട്ട് ഓടിയതാണ്, ഇനി അമ്മയുടെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ ഇത് തന്നെയല്ലേ ഉണ്ടാവുള്ളൂ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര ആകെ പൊങ്ങിയതുപോലെ ആവണം കേട്ടോ. സച്ചിനെ നോക്കി ഒരു വലിയ ഷോ ഓഫൊക്കെ കാണിക്കുകയാണ് ചന്ദ്ര.
അപ്പോഴത്തേക്കും രവീന്ദ്രൻ പറയാണ്, ഇത്രയും കാലം ഞാൻ അവളുടെ കയ്യിൽ തന്നെയാണ് കൊടുത്തത്, മാത്രമല്ല കല്യാണത്തിന് എന്തൊക്കെയോ ചിലവുകളൊക്കെ അവൾക്ക് ഉണ്ടായിരുന്നു, അതിനൊക്കെ കടം മേടിച്ചിട്ടുണ്ട്, ആ കടം അടയ്ക്കണമെന്ന് അവൾ പറഞ്ഞല്ലോ, ഇനി കടക്കാരൻ ആരും നമ്മുടെ വീട്ടിലേക്ക് വരണ്ട, അവളുടെ കയ്യിലേക്ക് തന്നെ കൊടുത്തേക്കെന്ന് പറയാണ്. എന്നിട്ട് സച്ചി കൊടുക്കുമ്പോഴത്തേക്ക് ആദ്യം മേടിക്കില്ല കേട്ടോ, പിന്നെ രണ്ടാമത് നീട്ടുമ്പോഴത്തേക്കും ദേഷ്യത്തിലങ്ങ് തട്ടിപ്പറിച്ച് മേടിക്കുകയാണ് ചന്ദ്ര. അപ്പോഴത്തേക്കും രവീന്ദ്രൻ ചന്ദ്രയോട് പറയണം, ഇനിയെങ്കിലും ഇത് നല്ല രീതിയിൽ നോക്ക് ചന്ദ്രേ, ആർക്കാണ് എന്താണ് കൊടുക്കുന്നത്, അല്ലെങ്കിൽ ആർക്കെങ്കിലും കൊടുത്തോ എന്നുള്ളതൊക്കെ മനസ്സിലാക്ക്. ഇനിയിപ്പോൾ നീ ആർക്കെങ്കിലും കൊടുത്തത് മറന്നുപോയിട്ട് മറ്റുള്ളവരുടെ തലയിൽ പഴിചാരിയിട്ട് കാര്യമൊന്നുമില്ല കേട്ടോ, അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുമെന്ന് പറയാണ്. അങ്ങനെ ചന്ദ്രയും അത് മേടിച്ചിട്ട് പോവുകയാണ്. അങ്ങനെ ശ്രുതി രേവതിയോട് പറയാണ്, ഞാനേ ഈ മാസത്തെ എല്ലാ ചെലവിനുള്ള പാതി പൈസ ഞാനും കൊടുത്തിട്ടുണ്ട്, വേണമെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള പൈസയും കൂടെ ഞാൻ തരാം, അല്ലാതെ ഞാനിവിടെ ആരുടെ ഓസിക്കൊന്നും ഭക്ഷണം കഴിക്കാൻ പോകുന്നില്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും രേവതി പറയുകയാണ്, അയ്യോ ഞങ്ങളുടെ ആവശ്യത്തിനുള്ള പൈസ ഞങ്ങൾ തന്നെ ചെയ്യുന്നുണ്ട്, ഈ മാസത്തെ എല്ലാ ചെലവിനുള്ള പൈസ അമ്മമ്മയുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്, ഞങ്ങൾക്ക് ആരുടെ ഓസി ഞങ്ങൾക്കും വേണ്ട, നിങ്ങളുടെ എടുത്ത് കഴിക്കുന്നു എന്ന് നിങ്ങളും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഞങ്ങളങ്ങനെ ചെയ്യില്ല, ഞങ്ങൾക്ക് ആത്മാഭിമാനം ഉണ്ടെന്ന് രേവതിയും പറയാണ് കേട്ടോ. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കുകയാണ്, നിങ്ങൾ രണ്ടുപേരും പിന്നെയും വഴക്ക് തുടങ്ങിയോ? ദേ നമ്മളിപ്പോൾ കൂട്ടുകുടുംബമായിട്ടാണ് താമസിക്കുന്നത്, അപ്പോൾ കൂട്ടുകുടുംബം ആവുമ്പോൾ പൈസയുടെ കാര്യം പറഞ്ഞ് ചെറിയ രീതിയിലുള്ള വാക്കുതർക്കമൊക്കെ ഉണ്ടാവും, അത് സ്വാഭാവികമാണ്. പക്ഷെ അത് രണ്ടുപേരും കൂടെ വലുതാക്കാൻ നിൽക്കരുത്, രണ്ടുപേരും പരസ്പരം മനസ്സിലാക്കി അഡ്ജസ്റ്റ് ചെയ്ത് വേണം പോവാനായിട്ട്, നിങ്ങളെന്തായാലും പോയി കിടന്നേ എന്ന് പറഞ്ഞ് രണ്ടുപേരെ അങ്ങ് മാറ്റുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് രേവതി തുണി മടക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സച്ചി വരുവാണ് കേട്ടോ. സച്ചി വന്ന് രേവതിയോട് ചോദിക്കുകയാണ്, രേവതി നീ തുണി മടക്കുകയാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയാണ്, പിന്നെ വീട്ടിലിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടിലെ പണിയല്ലാതെ വേറെ എന്താ ചെയ്യാനായിട്ട് ഉണ്ടാവുക എന്ന് ചോദിച്ചുകൊണ്ട് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ സച്ചി ഇങ്ങനെ ചിന്തിക്കുകയാണ്, ഏ ഇവക്ക് ഇതെന്ത് പറ്റി, മര്യാദക്കിരുന്ന ആളിൽ ഇത്രയും നേരം പെട്ടെന്ന് ഇതെന്ത് പറ്റിയെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സച്ചി ഇങ്ങനെ എൻ്റെ ടവൽ എന്ത് രേവതി ഞാൻ കുളിച്ചിട്ട് വരാമെന്ന് പറയുമ്പോഴത്തേക്കും തോർത്ത് വലിച്ചെറിഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ സച്ചി ചോദിക്കുകയാണ്, രേവതി നിൻ്റെ പ്രശ്നം എന്താണെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയാണ്, ആ അവർ ഹണിമൂണിന് പോകുന്നു എന്ന് പറഞ്ഞ കാര്യം നിങ്ങൾ കേട്ടതല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ പറഞ്ഞല്ലോ എല്ലാവരും കൂടെ ഹണിമൂണിന് പോവാന്ന്. അപ്പോഴത്തേക്ക് സച്ചി പറയുകയാണ്, അങ്ങനെ ഞാൻ പറഞ്ഞു, പക്ഷേ ഫ്ലൈറ്റ് ടിക്കറ്റൊക്കെ ക്യാൻസൽ ചെയ്ത് ആ പൈസ തിരിച്ചു വാങ്ങിച്ചില്ലേ, ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, പോകാനൊന്നും പറ്റില്ല എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയാണ്, അതൊന്നുമല്ല, അവർ ഹണിമൂണിന് പോകാനായിട്ടുള്ള തയ്യാറെടുപ്പെങ്കിലും ചെയ്തു, നമ്മുടെ കല്യാണം അവരുടെ കല്യാണത്തിന് മുമ്പായിട്ട് നടന്നതല്ലേ, എന്നിട്ട് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നിയോ എന്നെ ഒന്ന് ഹണിമൂണിന് കൊണ്ടുപോകാന്ന്? അപ്പോഴത്തേക്ക് സച്ചി പറയുകയാണ്, ഓ രേവതി അതാണോ നിൻ്റെ പ്രശ്നം, എടി ഞാൻ എങ്ങനെ നിന്നെ ഹണിമൂണിന് കൊണ്ടുപോകാനായിട്ടാണ്, ഞാൻ തന്നെ ഈ ഫൈനാൻഷ്യറുടെ അടുത്ത് പൈസ കിട്ടണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ടെൻഷൻ അടിച്ച് നടക്കുകയാണ്, അപ്പോൾ എങ്ങനെയാടി ഞാൻ നിന്നെ അന്തമാനിലോട്ടൊക്കെ കൊണ്ടുപോകുന്നേ കൊണ്ടുപോകുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് രേവതി പറയണം, ഒന്നും പറയണ്ട ഒന്നും പറയണ്ട, ഒന്ന് ചിന്തിച്ചിട്ട് പോലും ഇല്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്ക് സച്ചി പറയണം, ആ നിനക്ക് ഹണി ഹണിമൂണിന് പോയാൽ പോരെ, ഏ അത് നിനക്ക് അന്തമാനിൽ തന്നെ പോകണമെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ രേവതി പറയാണ്, അന്തമാനിലൊന്നും പോകുമൊന്നും വേണ്ട, ഇവിടെ അടുത്തുള്ള ഏതെങ്കിലും ഒരു സ്ഥലത്തെങ്കിലും നിങ്ങൾക്ക് എന്നെ കൂട്ടിക്കൊണ്ട് പോകാരുതല്ലോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ സച്ചി പറയാണ്, അത്രയല്ലേ ഉള്ളൂ, ഞാൻ നിന്നെ കൂട്ടിക്കൊണ്ട് പൊയ്ക്കോളാം, നീ ഒന്ന് മിണ്ടാതിരിക്കേ. അപ്പോൾ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ സച്ചി ഇങ്ങനെ പറയാണ്, രേവതി എനിക്ക് ശരിക്കും നല്ല സംശയമുണ്ട്, ആ പൈസ എടുത്ത കാര്യത്തിലേ സുധീനെ തന്നെ എനിക്ക് നല്ല സംശയം എന്ന് പറയാണ്. അപ്പോൾ അതുവഴി പോകുന്ന ശ്രുതി ഇത് കേൾക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി അത് കേട്ട് അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ സച്ചി പറയാണ്, സുധി തന്നെയായിരിക്കുള്ളൂ ആ പൈസ എടുത്തത്. കാര്യം എൻ്റെ അമ്മയ്ക്ക് സുധീനോട് ഭയങ്കര സ്നേഹമുണ്ടെങ്കിലും അമ്മ ഒരിക്കലും അവൻ ചോദിച്ച പൈസ എടുത്ത് കൊടുക്കുന്ന ആളൊന്നുമല്ല അമ്മ. അവനിനി കാണാതെ എടുത്താലേ ഉള്ളൂ എന്ന് പറയുകയാണ്. അപ്പോഴേക്ക് രേവതി പറയുകയാണ്, ഏയ് അങ്ങനെ ചെയ്യോ, സ്വന്തം അമ്മയുടെ കയ്യിൽ നിന്നുള്ള പൈസ കാണാതെ ആരെങ്കിലും എടുക്കുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയാണ്, വേറെ ആരും എടുക്കൂല, പക്ഷെ അവനുണ്ടല്ലോ, അവനൊരു കള്ളച്ചക്കനാണ്, അവൻ എന്തായാലും എടുക്കും. അവനെക്കുറിച്ചിട്ടേ നിനക്ക് അറിയാഞ്ഞിട്ടാണ്, അവൻ എടുത്തതായിരിക്കുള്ളൂ പൈസ എന്ന് പറയാണ്. അപ്പോൾ ഇത് കേട്ട് ഇങ്ങനെ ശ്രുതി ആണെങ്കിൽ ആകെ ഷോക്കായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ സച്ചി കുളിക്കാനും പോവാണ്. രേവതി അത് കഴിഞ്ഞ് വാതിൽ തുറക്കുമ്പോൾ ശ്രുതിനെയാണ് കേട്ടോ കാണുന്നത്. ശ്രുതി പ്രതീക്ഷിച്ചില്ല രേവതി പെട്ടെന്ന് വാതിൽ തുറന്ന് വരുമെന്ന്. ശ്രുതിയും രേവതിയും നേർക്ക് നേരെ കാണുകയാണ്. രേവതിയും ഞെട്ടിപ്പോവാണ്, അതുപോലെ തന്നെ ശ്രുതിയും ഞെട്ടിപ്പോവാണ്. എന്നിട്ട് ശ്രുതി ദേഷ്യത്തിൽ രേവതിനെ നോക്കിക്കൊണ്ട് അവരുടെ റൂമിലോട്ട് കയറി പോവാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് സുധീനെയാണ്. അപ്പോൾ ശ്രുതിക്ക് ജോലിയും കൂലിയൊന്നുമില്ലല്ലോ. അപ്പോൾ ശ്രുതി ഒരു പാർക്കിൽ വന്ന് കിടന്നുറങ്ങി സമയം കളയാണ്. അപ്പോൾ ശ്രുതിയുടെ ഫോൺ ഇങ്ങനെ റിങ് ചെയ്യാണ് കേട്ടോ. അങ്ങനെ ശ്രുതി ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് ഫോൺ നോക്കുമ്പോഴത്തേക്കും ആ ഭക്ഷണത്തിനുള്ള സമയമായി, ഉച്ചഭക്ഷണം കഴിക്കാനുള്ള സമയമായി, അതുകൊണ്ടാണ് ഫോൺ റിങ് ചെയ്തത്. അപ്പോൾ ശ്രുതി ഉച്ചഭക്ഷണത്തിനായിട്ടുള്ള ബോക്സൊക്കെ ഇങ്ങനെ തുറക്കാൻ കേട്ടോ, പാത്രമൊക്കെ ഇങ്ങനെ തുറക്കുകയാണ്. അപ്പോൾ നോക്കുമ്പോൾ പപ്പടവും ഇല്ല, മുട്ടയും ഇല്ല. അപ്പോൾ ഇത് ചോദിക്കാൻ വേണ്ടിയിട്ട് ശ്രുതി അമ്മേനെ വിളിക്കുകയാണ്. അങ്ങനെ വേഗം തന്നെ ചന്ദ്ര ശ്രുതിയുടെ കോള് കണ്ടതും ചാടി എടുക്കുകയാണ്. ആ മോനെ നീ എന്തെടുക്കുകയാണെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയാണ്, അമ്മേ ഞാൻ ദേ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ടിഫിൻ ബോക്സ് തുറന്ന സമയത്ത് അതിൽ മുട്ടയും ഇല്ല, അതുപോലെ തന്നെ പപ്പടവും ഇല്ല, ഇത് രണ്ടും അമ്മ വെച്ചിട്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, എടാ ആ ടിഫിൻ ബോക്സിൻ്റെ ഉള്ളിൽ ആ ചോറിൻ്റെ ഉള്ളിലുണ്ടടാ, നീ ഒന്ന് തുറന്ന് നോക്ക്, അപ്പം അറിയാൻ പറ്റുമെന്ന് പറയാണ്. അങ്ങനെ അവൻ നോക്കുകയാണ്, ആ മുട്ടയുണ്ടമ്മേ ശരിയായി എന്ന് പറയാണ്. അപ്പോൾ ഇത്രയും നേരം നീ എന്തെടുക്കുകയായിരുന്നെടാ, ദേ സമയം ഒരുപാടായല്ലോ, നല്ല നല്ല നേരത്തെ നേരത്തെ കാലത്തെ ഭക്ഷണം കഴിച്ചാലല്ലേ നല്ല ശരീരത്തിൽ ആരോഗ്യം നിൽക്കുള്ളൂ, നീ ഇത്രയും നേരം എന്തെടുക്കായിരുന്നു എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ശ്രുതി പറയാണ്, അമ്മേ ഞാൻ നന്നായിട്ടൊന്ന് കിടന്ന് ഉറങ്ങിപ്പോയമ്മേ, അതുകൊണ്ടാണ് എൻ ഭക്ഷണം കഴിക്കാൻ വൈകിയെന്ന് പറയാണ് കേട്ടോ. ഇത് കേട്ടതും ചന്ദ്ര ചോദിക്കുകയാണ്, എടാ നീ ഉറങ്ങിയെന്നോ, നീ ഇത് എന്ത് വർത്താനോ പറയുന്നത്, നീയല്ലേ പറഞ്ഞത് ഇൻ്റർവ്യൂ ഉണ്ടെന്ന്, ആ ജോലിക്ക് സെറ്റായോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സ നമ്മുടെ ശ്രുതി പറയാണ്, ഏ ആ ജോലി കിട്ടുമെന്ന് തോന്നുന്നില്ല അമ്മേ, അതെ എന്താണെന്ന് വെച്ചാൽ സാലറി ഭയങ്കര കുറവാണ്, ഇനി ആ കമ്പനി പോയി കഴിഞ്ഞാൽ അടുത്ത പ്രശ്നം ഉണ്ടാവേ ഉള്ളൂ, അത് കാരണം ഞാൻ ആ ജോലി വേണ്ടാന്ന് വിചാരിച്ചു എന്ന് പറയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, ഓ അങ്ങനെയാണോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ശ്രുതിയും പറയാണ്, ആ അതേമേ നാളെ വേറെ വലിയൊരു കമ്പനിയുടെ ഇൻ്റർവ്യൂവിന് പോകുന്നുണ്ട്, അപ്പം അതെന്തായാലും ഓക്കെ ആവുമെന്നാണ് എനിക്ക് തോന്നുന്നതെന്ന് പറയാണ്. അപ്പം ചന്ദ്ര പറയാണ്, ആ അങ്ങനെ എന്തെങ്കിലും ഇൻ്റർവ്യൂവിനൊക്കെ പെട്ടെന്ന് പോയി ഒരു ജോലി സമ്പാദിച്ച് എടുക്കടാ, ഇങ്ങനെ എല്ലായ്പ്പോഴും എല്ലാവരുടെയും കണ്ണിൽ പൊടിയിട്ട് നടത്താൻ നടക്കാൻ പറ്റില്ല, പ്രത്യേകിച്ച് നിൻ്റെ ഭാര്യയുടെ, അത് നീ ഓർക്കണം എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്യുകയാണ്. ഫോൺ കട്ട് ചെയ്തതിന് ശേഷം ചന്ദ്ര ഇങ്ങനെ ചിന്തിക്കുകയാണ്, ഓ ഇവനെങ്ങാനും ജോലിക്ക് പോവുമോ ഇനി, ഇവനെ വിശ്വസിച്ചിരുന്നു കഴിഞ്ഞാൽ ആ പൈസ മുഴുവൻ എങ്ങനെ അടക്കാൻ പറ്റും, ആകെ പെട്ട അവസ്ഥയിലാണല്ലോ, ഇവൻ പോകുന്നൊന്നും തോന്നുന്നില്ല എന്നിങ്ങനെ ചന്ദ്രൻ മനസ്സിലിങ്ങനെ പറയാണ് കേട്ടോ. അങ്ങനെ അടുത്ത സീനിൽ പിന്നെയും സുധീനെ കാണിക്കുകയാണ്. അപ്പോൾ സുധിയാണെങ്കിൽ നല്ല രീതിയിൽ ഭക്ഷണമൊക്കെ കഴിച്ച സുധിനെ പോലെ കുറേ എണ്ണങ്ങളുണ്ട് കേട്ടോ അവിടെ ജോലിയില്ലാണ്ട് ജോലിക്ക് പോകുന്നു എന്ന് പറഞ്ഞ് വന്നിട്ട് ഇങ്ങനെ പാർക്കിലിരിക്കുന്ന അങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പിന്നെയും സുധി കിടന്നുറങ്ങാനായിട്ടുള്ള തയ്യാറെടുപ്പിലേക്ക് പോവുകയാണ്. അടു അപ്പോഴാണ് നമ്മുടെ ശ്രുതി സുധീനെ വിളിക്കുന്നത്. ശ്രുതിയുടെ കോള് കണ്ടതും ശ്രുതി ചാടി എടുക്കുകയാണ്. ആ നീ എന്തെടുക്കുകയാണെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ശ്രുതി പറയുകയാണ്, ആ ഞാൻ ബ്യൂട്ടി പാർലറിലേക്ക് പോകുന്ന വഴിക്ക് ഞാൻ ഈ ഷോറൂം വഴിയാണ് പോയത്, അപ്പോൾ എന്തായാലും സുധീനെ ഒന്ന് കണ്ടേക്കാന്ന് വിചാരിച്ച് ഞാൻ ഷോറൂമിൽ കയറിയെന്ന് പറയാണ്. ശ്രുതി ആകെ ഞെട്ടുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി വേഗം തന്നെ പറയാണ്, ശ്രുതി ശ്രുതി നീ ആ ഷോറൂമിൻ്റെ ഉള്ളിലോട്ട് കയറണ്ട കയറണ്ട കയറണ്ട, അവിടെ ഞാനില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും ശ്രുതി ചോദിക്കുകയാണ്, അപ്പോൾ നീ എവിടെ പോയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, ഞാൻ ഞാൻ ടെസ്റ്റ് ഡ്രൈവിന് വേണ്ടിയിട്ട് പുറത്താണെന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയാണ്, ഓ അതൊന്നും കുഴപ്പമൊന്നുമില്ല, ഞാൻ കുറച്ച് നേരം നിങ്ങളുടെ കാറൊക്കെ ഒന്ന് കണ്ടിട്ടെ, ഷോറൂമിൽ പല കാറുകളുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടിട്ട് ഞാനിരുന്നോളാം, മാത്രമല്ല ഭാവിയിൽ നമുക്ക് കാറൊക്കെ മേടിക്കാനുള്ളതല്ലേ, പിന്നെ നിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, അപ്പോൾ അവരെയൊക്കെ ഒന്ന് പരിചയപ്പെട്ട് പെടുകയും ചെയ്യുക, എന്തായാലും ഞാൻ അകത്തിരുന്നോളാം എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും ശ്രുതി പറയുകയാണ്, അയ്യോ അയ്യോ ശ്രുതി അങ്ങനെ ചെയ്യണ്ട ചെയ്യണ്ട, നീ എന്തായാലും പൊയ്ക്കോ, സാറേ ഭയങ്കര ദേഷ്യത്തിലാണെന്ന്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഒരു ഒരു വണ്ടി പോലും സെയിലായി പോയില്ല, അപ്പോൾ അത് കാരണം ഭയങ്കര ദേഷ്യമാണ്. ഇപ്പം നീയാണെങ്കിൽ വെറുതെ വന്ന് നീ വെറുതെ അവിടെയൊക്കെ ചുറ്റിക്കാണാൻ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു പക്ഷേ സാറിന് ഇഷ്ടപ്പെടില്ല, നിന്നെ ഒരുപാട് ചീത്ത പറയും, ചിലപ്പോൾ നിന്നെ പറഞ്ഞില്ലെങ്കിലും എന്നെ പറയും, അതുകൊണ്ട് നീ ഇന്ന് വരണ്ട, വേറൊരു ദിവസം വന്നാൽ മതി എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ ശ്രുതിയും പറയുകയാണ്, അങ്ങനെയാണോ, എങ്കിൽ പിന്നെ ഞാൻ തിരിച്ചു പോയിക്കോളാം ശ്രുതി, കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി തിരിച്ചു പോവാണ്. അടുത്ത സീനിൽ പിന്നെയും ചന്ദ്രനെ കാണിക്കാൻ കേട്ടോ. അപ്പോൾ ചന്ദ്ര വീട്ടിലിരിക്കുന്ന സമയത്ത് ഒരു കോള് വരികയാണ്. അപ്പോൾ ഇതാരായിരിക്കും ഈ സമയത്ത് വിളിക്കുന്നതെന്ന് പറഞ്ഞ് ചന്ദ്ര കോൾ അറ്റൻഡ് ചെയ്യാണ് കേട്ടോ. കോൾ അറ്റൻഡ് ചെയ്തതും ഞാൻ മലേഷ്യയിൽ നിന്നാണെന്നാണ് പറയുന്നത്. അപ്പോഴത്തേക്കും ചന്ദ്ര വിചാരിക്കുകയാണ് ശ്രുതിയുടെ അച്ഛനായിരിക്കും എന്ന് വിചാരിച്ചിട്ട്, ഓ എന്തൊക്കെയുണ്ട് സുഖമല്ലേ, ശ്രുതിയുടെ അച്ഛനല്ലേ, ഞാൻ എപ്പോഴും പറയും ശ്രുതിയുടെ അച്ഛന് ആ മോളെ കാണാതിരിക്കാൻ പറ്റില്ല, എപ്പോഴെങ്കിലും വിളിക്കുമെന്ന് ഞാൻ എപ്പോഴും അവളോട് പറയാറുണ്ട്. അത് പിന്നെ ശ്രുതിക്കാണെങ്കിൽ അച്ഛനോട് ദേഷ്യമൊന്നുമില്ല കേട്ടോ, അച്ഛനെ കാണാൻ പറ്റുന്നില്ലല്ലോ എന്ന് എപ്പോഴും പറഞ്ഞ് വിഷമിക്കാറുണ്ട് ശ്രുതി. വിളിച്ചതിൽ ഭയങ്കര സന്തോഷമുണ്ട്. എപ്പോഴാണ് ഞങ്ങളുടെ വീട്ടിലേക്ക് വരുന്നത് നിങ്ങൾ, അല്ലെങ്കിൽ ഞങ്ങൾ മലേഷ്യയിൽ വന്ന് നിങ്ങളെ കാണട്ടെ, എൻ്റെ മകനെ നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ, അപ്പോൾ എനിക്ക് ഉറപ്പാണ് നിങ്ങൾ എന്തായാലും വരുമെന്നും വിളിക്കുന്നൊക്കെ ഉള്ളത് എനിക്ക് നല്ല വിശ്വാസം ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ സംഭവിച്ചു എന്ന് പറയുകയാണ്. അപ്പോൾ അപ്പുറത്ത് നിന്ന് ആൾ പറയാണ്, അയ്യോ ഞാനൊന്ന് പറയട്ടെ, ഞാൻ മലേഷ്യയിൽ നിന്ന് ശ്രുതിയുടെ അമ്മാവനാണ് വിളിക്കുന്നതെന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര ചോദിക്കണം, ഓ അമ്മാവനാണോ, ആ എന്തായാലും ശ്രുതിയുടെ ആൾക്കാർ തന്നെയല്ലേ വിളിച്ചത്, മലേഷ്യയിൽ നിന്നല്ലേ, അതെന്തായാലും നന്നായി എന്ന് പറയാണ്. എന്താ അമ്മാവോ വിളിച്ചതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും അമ്മാവൻ പറയാണ്, അത് പിന്നെ ഞാൻ ഒരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചതാണ്, ശ്രുതിയുടെ അച്ഛൻ ഇവിടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്, ബോധമൊന്നുമില്ല, അതൊന്ന് ശ്രുതിനെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് വിളിച്ചതെന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, ഓ അങ്ങനെയാണോ, എനിക്ക് ഒന്ന് സംസാരിക്കാൻ പറ്റുമോ, ഒന്ന് ഫോൺ കൊടുക്കുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ഈ അമ്മാവൻ എന്ന് പറയുന്ന ആൾ പറയുകയാണ്, ഏയ് അങ്ങനെ സംസാരിക്കാനൊന്നും പറ്റില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഈ അമ്മാവൻ എന്നുള്ള പേരിൽ വിളിച്ചിരിക്കുന്നത് ശ്രുതിയുടെ പിന്നാലെ നടന്ന് ശല്യം ചെയ്തിരുന്ന ആ ഒരു മാനേജർ ഉണ്ടല്ലോ, അയാൾ കോമയിൽ നിന്ന് രക്ഷപ്പെട്ട് പഴയ അവസ്ഥയിലേക്ക് തന്നെ തിരിച്ചെത്തി. അപ്പോൾ ഈ അയാളാണ് ശ്രുതിനെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് മലേഷ്യയിൽ നിന്ന് അമ്മാവനാണെന്നും പറഞ്ഞുകൊണ്ട് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ചന്ദ്ര പറയാണ്, അയ്യോ ഇവിടെയാണെങ്കിൽ ശ്രുതി മോളില്ലല്ലോ, ഏ ശ്രുതി വരുമ്പോൾ അങ്ങോട്ടേക്ക് വിളിക്കാൻ പറയട്ടെ മാമനെ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് ഇയാൾ പറയാണ്, ആ അങ്ങോട്ട് വിളിക്കാനൊന്നും പറയണ്ട, ഞാൻ തന്നെ ശ്രുതിനെ വിളിച്ചോളാം, എന്തായാലും മാമൻ വിളിച്ചിരുന്നു എന്ന് പറഞ്ഞാൽ മതി, അപ്പോൾ ഒന്ന് ശ്രുതി പേടിക്കും എന്ന് പറയാണ്. അപ്പോഴേക്കും ചന്ദ്ര ചോദിക്കുകയാണ്, അതെന്തിനാ ശ്രുതി പേടിക്കുന്നേ ഏ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ഇയാൾ പറയാണ്, അത് പിന്നെ അച്ഛൻ അച്ഛൻ പറഞ്ഞിട്ട് വിളിച്ചു എന്ന് കേൾക്കുമ്പോഴേ അപ്പോൾ ഒന്ന് ഞെട്ടുന്നതാണ്, അത് വലിയ കാര്യമൊന്നുമില്ല, എന്തായാലും ഞാൻ ശ്രുതിനെ വേറെ വിളിച്ചോളാന്ന് പറയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, ശരി ശരി എപ്പോൾ വേണമെങ്കിലും വിളിച്ചോട്ടെ, രാത്രിയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, ശ്രുതിയുടെ മാമനല്ലേ ശരിയെന്നും പറഞ്ഞുകൊണ്ട് കോള് കട്ട് ചെയ്യുകയാണ്. എന്നിട്ട് ചന്ദ്ര വേഗം തന്നെ പൂജാ റൂമിലോട്ട് ഓടിച്ചെല്ലുകയാണ്. ദൈവമേ നന്ദി, ദൈവമേ നന്ദി, അമ്മേ നന്ദി, എല്ലാവർക്കും നന്ദി, എന്തായാലും എൻ്റെ മകനാണല്ലോ ആ സമ്പാദ്യം മുഴുവൻ വരാൻ പോകുന്നത്. ഒന്നുമില്ലെങ്കിലും ശ്രുതിയുടെ അച്ഛൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് കൂടിയാണ്, അയാൾക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ അയാളുടെ ബിസിനസ് മുഴുവൻ എൻ്റെ മോന് കിട്ടും, എങ്ങനെയെങ്കിലും കടമൊക്കെ അടച്ച് എനിക്ക് സ്വസ്ഥമായിട്ടിരിക്കാം, ദൈവം എനിക്ക് നല്ലത് തന്നെ തന്നു, ദൈവമേ നന്ദി നന്ദി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദൈവത്തിനോട് ഒരുപാട് നന്ദിയൊക്കെ പറഞ്ഞുകൊണ്ട് ഫോണുമായിട്ട് ചെന്നിട്ട് നമ്മുടെ ശ്രുതിനെ വിളിക്കുകയാണ്. മോളെ ശ്രുതി, നീ ഇത് എവിടെയാന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയാണ്, ഞാൻ പാർലറിലേക്ക് പോയിക്കൊണ്ടിരിക്കുക ആൻറ്റി, എന്തേന്ന് ചോദിക്കുകയാണ്. നീ എപ്പോഴാണ് തിരിച്ചു വരുന്നത്, ഏ ഇപ്പം പെട്ടെന്ന് വരുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ശ്രുതി ചോദിക്കുകയാണ്, അല്ല ആൻറ്റി എന്ത് പറ്റി, വീട്ടിൽ ആർക്കെങ്കിലും ശരീരത്തിന് സുഖമില്ലായ്മ എന്തെങ്കിലും ഉണ്ടോ, അതാണോ ആൻറ്റി ഇങ്ങനെ വിളിച്ചതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, ഏയ് മോളെ അതൊന്നുമല്ല, ഇന്നേ എന്നെ മലേഷ്യയിൽ നിന്ന് ഒരാൾ വിളിച്ചിരുന്നു എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ശ്രുതി ചോദിക്കുകയാണ്, അതാരാണ് ആൻറ്റി എന്ന് ചോദിക്കുകയാണ്. മോളുടെ മാമൻ എന്ന് പറയുമ്പോഴത്തേക്ക് ശ്രുതി ആകെ ഞെട്ടുക കേട്ടോ. എന്ത് മാമനോ? ആ അച്ഛനോട് ഇത്തിരി ദേഷ്യമൊക്കെ ഉണ്ടായിരുന്നിരിക്കാം എന്ന് വിചാരിച്ച് മാമനോട് ദേഷ്യം കാണിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. മോളുടെ അമ്മാവനെ മലേഷ്യയിൽ നിന്ന് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇനി എന്തായാലും നമ്മുടെ നല്ല കാലം വരാൻ പോവുകയാണ്, നമ്മുടെ പ്രശ്നങ്ങളൊക്കെ മാറും മോളെ, എന്തായാലും അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി എന്നൊക്കെ പറയാൻ കേട്ടോ. ഇത് കേട്ടിട്ട് നമ്മുടെ ശ്രുതി ആകെ ഞെട്ടുകയാണ് കേട്ടോ. ശ്രുതി ചോദിക്കുകയാണ്, എന്താ ആൻറ്റി പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, ആ മോളെ, മോളുടെ അച്ഛനെ ഇടയ്ക്കിടയ്ക്ക് സുഖമില്ലാണ്ടാവുന്നുണ്ട്, അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കേണ്ടതായിട്ട് വരും, മോളെ എപ്പോഴും അന്വേഷിക്കുമെന്ന്, മോളോട് എന്തോ കാര്യം പറയാനുണ്ട്, അപ്പം അത് പറയാൻ വേണ്ടിയിട്ടാണ് മോളുടെ അമ്മാവൻ എന്നെ ഇങ്ങനെ വിളിച്ചത്. മോളെ ഞാൻ പറഞ്ഞില്ലേ, എത്ര വൈരാഗ്യം ഉണ്ടെങ്കിലും ഒരു പാടില്ലാതെ വരുമ്പോൾ സ്വന്തം മോളെ അങ്ങനെ മറന്നൊന്നും പോവില്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോഴത്തേക്കും ശ്രുതി പറയാണ്, അങ്ങനെയാണോ ആൻറ്റി, എങ്കിൽ ഒരു കാര്യം ചെയ്യൂ ആൻറ്റി, ആ ഫോൺ നമ്പർ എനിക്ക് അയച്ചേക്ക്, ഞാൻ വിളിച്ചോളാം എന്ന് പറയുമ്പോഴത്തേക്കും ഈ ചന്ദ്ര പറയുകയാണ്, ഫോൺ നമ്പർ ഫോൺ നമ്പർ എനിക്ക് വന്നില്ല മോളെ, പ്രൈവറ്റ് നമ്പർ എന്നാണ് എൻ്റെ കോളർ I ഡിയിലും കാണിച്ചത്, അതുകൊണ്ട് എനിക്ക് ഫോൺ നമ്പർ അയക്കാനായിട്ട് പറ്റില്ല, മോളെ വേറെ വിളിച്ചോളാന്നാണ് പറഞ്ഞതെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി മനസ്സിൽ വിചാരിക്കുകയാണ്, ഏതൊരുത്തൻ പിന്നെയും പണി തരാൻ വേണ്ടിയിട്ട് വിളിക്കുന്നതാണ്, അത് ഉറപ്പ് തന്നെയാണ്. അപ്പോഴത്തേക്കും ശ്രുതി വേഗം തന്നെ ചന്ദ്രയോട് പറയാണ്, എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യാം ആൻറ്റി, ഇനി ആ നമ്പറിൽ നിന്ന് കോള് വന്നു കഴിഞ്ഞാൽ ആൻറ്റി എടുക്കണ്ട, ബ്ലോക്ക് ചെയ്തിട്ടേക്കാൻ പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, മോളെ ഇത്രയും നാൾ മോള് മോളുടെ അച്ഛനെ ബ്ലോക്ക് ചെയ്തു, അത് പറ്റില്ലേ, ഇപ്പം മോളുടെ അച്ഛന് വയ്യാതെയൊക്കെ ഇരിക്കുകയല്ലേ, അപ്പോഴെന്തിനാണ് മോളെ കോപം കാണിക്കുന്നത്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല എന്ന് പറയാണ് കേട്ടോ. മോളെ ഞാനൊരു കാര്യം പറയാം, അത് നീ ചെയ്യണം. നിൻ്റെ അമ്മാവൻ വിളിക്കുകയാണെങ്കിൽ നീ കോൾ അറ്റൻഡ് ചെയ്യണം, എന്നിട്ട് നിൻ്റെ അച്ഛനെ കുറിച്ചിട്ട് കാര്യങ്ങളൊക്കെ ചോദിക്കണം, എന്നിട്ട് പിന്നെ നമുക്ക് രണ്ടുപേർക്കും കൂടെ മലേഷ്യയിൽ പോയി അദ്ദേഹത്തെ കണ്ട് കുറച്ച് സംസാരിച്ച് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് വരാ നീ. ഏ മോള് വൈരാഗ്യപ്പെട്ട് ഇനി ഇരിക്കേണ്ട ഒരു കാര്യമില്ല, പ്രായമായ ആളല്ലേ, വയസ്സായില്ലേ, ഇനി എന്തിനാ വൈരാഗ്യം മനസ്സിൽ വയ്ക്കുന്നത്, അതൊക്കെ അങ്ങ് എടുത്ത് കളഞ്ഞേക്ക്. ശരിയെങ്കിൽ വൈകുന്നേരം വരുമ്പോൾ കാണാമെന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്ര കോള് കട്ട് ചെയ്യാണ്. ചന്ദ്ര കോള് കട്ട് ചെയ്തതും ശ്രുതിക്ക് ശ്രുതിക്ക് ആകെ കൂടെ ടെൻഷൻ ആവാണ്. ശ്രുതിക്ക് വീർപ്പുമുട്ടൽ അനുഭവപ്പെടുകയാണ് കേട്ടോ. അടുത്ത സീനിൽ പിന്നീടും ചന്ദ്രനെയാണ് കാണിക്കുന്നത്. അപ്പോൾ ചന്ദ്രയുടെ വീട്ടിൽ രണ്ട് ആണുങ്ങൾ വന്ന് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ചന്ദ്ര കോളിംബെല്ലടിക്കുമ്പോൾ ചെല്ലുകയാണ്. ആരായിരിക്കും ഇത്, ഏയ് എന്നെ ഇത് ആരാണാവോ എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്ര അവിടെ ചെന്നിട്ട് ആരാന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര എന്ന് പറയുന്ന ആള് ആന്ന് പറയുമ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, ആ അത് ഞാൻ തന്നെയാണ്, ആ എനിക്ക് മനസ്സിലായി, മലേഷ്യയിൽ നിന്ന് ഇതിലാരാണ് അമ്മാവൻ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് ഇവർ പരസ്പരം ഇങ്ങനെ ഈ ആണുങ്ങൾ പരസ്പരം മോൾ മുഖത്തോട് മുഖം നോക്കുകയാണ്. എന്നിട്ട് പറയണം, അമ്മാവനോ, എന്തൊക്കെ നിങ്ങളീ പറയുന്നത്, ഞങ്ങളെ അമ്മാവനൊന്നുമല്ല, ആ ഞങ്ങൾ പൈസ മേടിക്കാൻ വന്ന ആൾക്കാരാന്ന് പറയാണ്. അപ്പോഴേക്കും ചന്ദ്ര ചോദിക്കുകയാണ്, ഏത് പൈസ എന്ന് ചോദിക്കുകയാണ്. അത് ശരി, നിങ്ങൾ കടം കൊടുത്ത പൈസേനെ കുറിച്ചിട്ടൊക്കെ നിങ്ങൾ മറന്നോ, കുറേ ദിവസമായിട്ട് പലിശയൊന്നും അടക്കുന്നില്ലല്ലോ, അത് മേടിക്കാൻ വേണ്ടി വന്നതാന്ന് പറയാണ്. വേഗം തന്നെ ചന്ദ്ര ആകെ ഞെട്ടുക കേട്ടോ. അപ്പം ചന്ദ്ര പെട്ടെന്ന് പരിഭ്രമിക്കുകയാണ്. അപ്പം ചന്ദ്ര പറയാണ്, ഓ ആ പൈസയാണോ, ഞാൻ ഞാൻ വന്നോളാം, ഞാനിപ്പോൾ തന്നെ അങ്ങടേക്ക് വന്ന് അടച്ചോളാം, നിങ്ങൾ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് പോകാൻ പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഇവർ ചോദിക്കുകയാണ്, എന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നത്, ഞങ്ങൾ മേടിക്കാനല്ലേ വന്നത്, തന്ന് തന്നാൽ മതി, ഞങ്ങൾ അങ്ങോട്ട് വരണമെന്നില്ല എന്ന് പറയുമ്പോഴത്തേക്കും ചന്ദ്ര പറയാണ് കേട്ടോ, ഈ അതൊന്നും കുഴപ്പമൊന്നുമില്ല, ഞാൻ ഞാൻ അങ്ങോട്ട് കൊണ്ട് തന്നോളാം, നിങ്ങളൊന്ന് പോവാൻ നോക്കുമെന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും അവർ പറയാണ്, ഒരു ഗ്ലാസ് വെള്ളം വേണമെന്ന് പറയുമ്പോഴത്തേക്കും ചന്ദ്ര പോണ വഴിയിൽ മേടിച്ച് കുടിച്ചാൽ പോരേന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് ഈ ആണുങ്ങൾ പറയാണ്, എന്താണ് നിങ്ങളിങ്ങനെ ഞങ്ങളുടെ മുതലാളിയുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ട് ഒരു ഗ്ലാസ് വെള്ളം ചോദിച്ചപ്പോൾ തരില്ലാന്നോന്ന് പറയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, ഓ ഒരു ഗ്ലാസ് വെള്ളമല്ലേ, അതിപ്പോൾ തരാം, വേഗം തരാമെന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്ര അങ്ങ് പോകാൻ പോകുമ്പോഴത്തേക്കും അടുക്കളയിലേക്ക് അങ്ങ് പോകാൻ പോകുമ്പോഴത്തേക്കും രവീന്ദ്രൻ വരികയാണ്. രവീന്ദ്രൻ ചോദിക്കുകയാണ്, ആരീ രണ്ടുപേര് എന്താ ഇവിടെ നിൽക്കുന്നതെന്ന് ചോദിക്കുമ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, അത് പിന്നെ അവർ അടുത്തുള്ള വീടിൻ്റെ ഒരു അഡ്രസ്സ് അന്വേഷിച്ച് വന്നതാണ്, ഞാൻ പറഞ്ഞു കൊടുത്തു അടുത്ത വീടാണെന്ന്. അപ്പോൾ എന്താ അവർ പോവാതെ നിൽക്കുന്നതെന്ന് ചോദിക്കുമ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, അവർ വെള്ളം ചോദിച്ചു, വെള്ളം കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ പോകുന്നതാണ്, വെള്ളം കൊടുക്കണോ വേണ്ടേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും രവീന്ദ്രൻ പറയാണ്, ആ നീ പോയി വെള്ളം കൊടുക്കുമെന്ന് പറയാണ്. അങ്ങനെ രവീന്ദ്രനും പറയാണ്, ഇപ്പോൾ വെള്ളം കൊണ്ടുവരൂട്ടോ എന്ന് പറയാണ്. അങ്ങനെ അവരും പറയാണ് ശരി സാർ എന്ന് പറയാണ്.
അങ്ങനെ ചന്ദ്ര ഓടിച്ചെന്ന് വെള്ളമൊക്കെ എടുത്തുകൊണ്ട് വരുമ്പോഴത്തേക്കും കയ്യിൽ നിന്ന് കുറച്ച് വെള്ളം പോകുന്നുണ്ട്. അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, എൻ്റെ പൊന്ന് ചന്ദ്രയെ പതിയെ വന്ന് കൊടുത്തൂടെ നിനക്കെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ഇവർ വെള്ളം കുടിച്ചതിന് ശേഷം ശരി ഞങ്ങൾ പോവാണ്, ദേ ഇന്ന് തന്നെ ഇങ്ങോട്ട് പോന്നേക്കണം എന്ന് പറയണം കേട്ടോ. അങ്ങനെ ചന്ദ്രൻ പറയാണ് ആ വരാമെന്ന് പറയാണ്. അപ്പോൾ ഇത് രവീന്ദ്രൻ കേൾക്കുന്നുണ്ട്. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കുകയാണ്, എങ്ങോട്ട് പോകുന്ന കാര്യത്തെക്കുറിച്ചിട്ടാണ് അവർ പറയുന്നത്? അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, എങ്ങോട്ട് പോവാൻ? അതൊന്നുമല്ല, അവർ പോയിട്ട് വരാമെന്നാണ് പറഞ്ഞതെന്ന് പറയാണ്. അപ്പോഴത്തേക്കും രവീന്ദ്രൻ പറയാണ്, ഏയ് ഞാൻ അങ്ങനെയല്ലല്ലോ കേട്ടത്, അങ്ങോട്ടേക്ക് വന്നേക്കണം എന്നല്ലേ പറഞ്ഞത്, ഞാൻ അങ്ങനെ കേട്ടേന്ന് പറയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, ആവശ്യമില്ലാത്തൊന്നും കേൾക്കണ്ട, അങ്ങനെയല്ല അവർ പറഞ്ഞത്, നിങ്ങൾ തെറ്റായിട്ട് കേട്ടതായിരിക്കും. അപ്പോൾ രവീന്ദ്രൻ പറയണം, പക്ഷെ ഞാൻ എൻ്റെ കാതിൽ കേട്ടത് വേറെ കാര്യമുള്ളൂ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും ചന്ദ്ര പറയണം, അപ്പോൾ പിന്നെ നിങ്ങളുടെ ചെവിക്ക് ശരിയല്ലായ്മയുണ്ട്, നിങ്ങളുടെ ചെവി കേൾക്കാതെ ആയിട്ടുണ്ടാവും, ഏതെങ്കിലും ഡോക്ടറെ പോയി കാണുമെന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്ര ഓടിയ റൂമിൽ കയറി വാതിലടക്കാണ് കേട്ടോ. എന്നിട്ട് വേഗം തന്നെ രവീന്ദ്രൻ കൊടുത്ത ആ ഒരു ലക്ഷം രൂപയുണ്ടല്ലോ അതെടുത്തുകൊണ്ട് ബാഗിലിട്ടിട്ട് ആ ബാഗുമായിട്ട് പോവുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ സച്ചിനെയും രേവതിനെയാണ്. അപ്പോൾ സച്ചി ഇങ്ങനെ പൈസ എണ്ണിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, ആ ഇത് ആ കടം മേടിച്ച ആൾ പലിശക്കാരന് കൊടുക്കാൻ വേണ്ടിയിട്ടല്ലേ ഈ എണ്ണുന്നേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി ചോദിക്കുകയാണ് രേവതിനോട്, അതെങ്ങനെ നിനക്ക് മനസ്സിലായി? ആ എണ്ണുന്ന എണ്ണൽ കണ്ടാൽ അറിയാലോ അയാൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് എണ്ണുന്നതാണെന്നേ. അപ്പോൾ സച്ചി പറഞ്ഞു, ഓ ഞാൻ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും നീ ഇപ്പോൾ അതേപടി തന്നെ പഠിച്ചു വെച്ചേക്കല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയാണ്, നമ്മളെപ്പോഴും ഇടപഴകുന്ന ഒരാൾ അയാൾ എന്ത് ചെയ്താലും നമുക്ക് പെട്ടെന്ന് മനസ്സിലാവുമല്ലോ, അത്രയേ ഉള്ളൂ എന്ന് പറയാണ്. അപ്പോൾ സച്ചി പറയാണ്, ആ അതെന്തായാലും നന്നായിട്ടുണ്ടെന്ന് പറയാണ്. അങ്ങനെ രേവതി സച്ചിയോട് പറയാണ്, സച്ചിയേട്ടാ എന്നെയും കൂടെ കൊണ്ടുപോകുമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും സച്ചി ചോദിക്കുകയാണ്, ആ ഈ കഴിഞ്ഞ തവണ കൂടി ഈ പലിശക്കാരൻ്റെ അടുത്ത് നിന്നെ കൊണ്ടുപോയിട്ട് നീ അതെല്ലാം കൊളമാക്കി തന്നില്ലേ, ഇനിയിപ്പോൾ എന്തിനാ നീ എൻ്റെ കൂടെ വരുന്നതെന്ന് ചോദിക്കുമ്പോഴത്തേക്കും രേവതി പറയാണ്, അതല്ല സച്ചിയേട്ടാ, എന്നെയും കൂടെ ആ വഴിക്ക് ഇറക്കി വിട്ടേക്ക്, ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകാനായിട്ടാണ്. കഴിഞ്ഞ തവണ അമ്മയും അനിയനും ഒക്കെ വന്നപ്പോൾ അവർ ഒരുപാട് വിഷമിച്ചാണ് പോയത്, പിന്നെ ഞാനാണെങ്കിൽ വീട്ടിലോട്ട് ചെന്നേ ഇല്ലല്ലോ, അപ്പോൾ ഒന്ന് അവരെ കാണണമെന്ന് തോന്നി, അപ്പോൾ പോണ വഴിയിലാണല്ലോ എന്നെ അവിടെ ഒന്ന് ഇറക്കിയാൽ മതി എന്ന് പറയാണ്. അപ്പോൾ സച്ചിൻ പറയാണ്, എങ്കിൽ ശരി കൊണ്ടുപോവാ എന്ന് പറയാണ് കേട്ടോ. അടുത്ത സീനിൽ ചന്ദ്രനെ കാണിക്കുകയാണ്. ചന്ദ്ര വേഗം തന്നെ രവീന്ദ്രനോട് പറയുകയാണ്, ഞാൻ പുറത്ത് വന്ന് പോയിട്ട് വരാം, അപ്പോൾ എവിടെയാണ് പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ ഭാമയുടെ അടുത്തേക്ക് പോവാണ്, ഭാമ പുറത്തേക്കൊന്ന് പോകണമെന്ന് പറഞ്ഞ് അപ്പോൾ അവൾക്ക് കൂട്ടായിട്ട് പോവാണെന്ന് പറഞ്ഞുകൊണ്ട് പുറത്തോട്ട് ഇറങ്ങുകയാണ്. അങ്ങനെ ഇറങ്ങി ഭാമേനെ വിളിക്കുകയാണ്, ഭാമേ ഞാനേ പലിശക്കാരന് പൈസ കൊടുക്കാൻ പോവാ, നീയും കൂടെ വരുന്നുണ്ടോയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഭാമ പറയാണ്, അയ്യോ ഞാനില്ലല്ലോ, ഞാൻ എൻ്റെ മകൻ്റെ കൂടെ വേറൊരു സ്ഥലത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്, നീ ഒറ്റയ്ക്ക് പോയിക്കോളാൻ പറയാണ്. അങ്ങനെ ചന്ദ്രൻ പറയാണ്, ആ എങ്കിൽ ശരി ഞാൻ പോയിക്കോളാന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്ര പോവാണ്. ചന്ദ്ര പോയ പുറകെ തന്നെ ഈ രേവതിയും സച്ചിയും കൂടെ ഇറങ്ങുകയാണ്. അപ്പോൾ അപ്പോൾ സച്ചിയോട് രവീന്ദ്രൻ ചോദിക്കുകയാണ്, ആ നീ വണ്ടി ഓടിക്കാൻ പോവല്ലേ, ഓട്ടം വന്നോന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സച്ചി പറയാണ്, ആ ഓട്ടം വന്നു, ഞാൻ ഈ കൂട്ടത്തിൽ രേവതിനെയും കൂടെ കൂട്ടിക്കൊണ്ട് പോവാണെന്ന് പറയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, ഓട്ടത്തിന് പോകുമ്പോൾ എന്തിനാടാ രേവതിനെ കൂട്ടിക്കൊണ്ട് പോകുന്നതെന്ന് ചോദിക്കുമ്പോഴത്തേക്കും രേവതി പറയാണ്, അയ്യോ ഓട്ടത്തിനല്ല അച്ഛാ, ഞാൻ എൻ്റെ വീട്ടിൽ ചെന്ന് അമ്മയുടെ അടുത്തൊന്ന് ഇരിക്കാമെന്ന് വിചാരിച്ചു, കുറച്ച് നാളായല്ലോ കണ്ടിട്ട്, അത് കാരണം ഒന്ന് കണ്ടിട്ട് വരാമെന്ന് കരുതിയിട്ട് പോകുന്നതെന്ന് പറയാണ്. അമ്മ എന്തേന്ന് ചോദിക്കുകയാണ് സച്ചി. അപ്പോഴത്തേക്കും രവീന്ദ്രൻ പറയാണ്, അമ്മ ഭാമ വിളിച്ചു എന്ന് പറഞ്ഞത് ഇപ്പോഴാണ് അങ്ങ് പോകുന്നത് കണ്ടേന്ന് പറയാണ്. അപ്പോഴത്തേക്കും സച്ചി പറയാണ്, അയ്യോ അപ്പം അച്ഛൻ ഒറ്റയ്ക്കല്ലേ, ഏ അച്ഛൻ ഓക്കെ അല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് രവീന്ദ്രൻ പറയാണ്, എനിക്ക് ഒരു കുഴപ്പമില്ല, നിങ്ങൾ സമാധാനത്തോടുകൂടി പോയിട്ട് വന്നാൽ മതി എന്ന് പറയാണ്. അങ്ങനെ രണ്ടുപേരും പോവാനായിട്ട് താഴേക്ക് ഇറങ്ങി വരുമ്പോൾ സച്ചിയുടെ അമ്മ, അതായത് ചന്ദ്ര നടന്നു പോകുന്നത് രേവതി കാണുകയാണ്. അപ്പോൾ രേവതി സച്ചിയോട് പറയാണ്, ദേ അമ്മ നടന്നു പോകുന്നു, നമുക്ക് വേണമെങ്കിൽ അമ്മേനെയും കൂടെ കൊണ്ടുവന്നാക്കിയാലോ, പോകുന്ന വഴിക്ക് ഇറക്കി വിടാം, എവിടെയാണെന്ന് ചോദിച്ചിട്ട്. അപ്പോഴേക്കും സച്ചി പറയണേ, എൻ്റെ പൊന്ന് രേവതി, ഇപ്പം തന്നെ എനിക്ക് ഒരുപാട് സമയം വൈകി, നീ വേണമെങ്കിൽ വണ്ടിയിലോട്ട് കയറാം, അമ്മ വേറെ ദിശയിലോട്ടല്ലേ പോകുന്നത്, ഇനിയിപ്പോൾ അമ്മേനെയും കൂട്ടിക്കൊണ്ട് പോയി അമ്മ പറയുന്നിടത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ എനിക്കിനി ജോലിക്ക് പോകേണ്ടി വരില്ല എന്ന് പറയുകയാണ്. അങ്ങനെ രേവതിനെയും കൂട്ടിയിട്ട് സച്ചി പോവാണ്. അടുത്ത സീനിൽ പിന്നെ രേവതിയുടെ അനിയനെയാണ് കാണിക്കുന്നത്. അപ്പോൾ രേവതിയുടെ അനിയനും ആ വില്ലനില്ലേ, വില്ലൻ എന്ന് വെച്ചാൽ രേവതിയുടെ അനിയന് കക്കാനൊക്കെ കൂട്ട് നിൽക്കുന്ന അവൻ, അപ്പോൾ അവനും ഉണ്ട്. അപ്പോൾ രേവതിയുടെ അനിയനോട് പറയുകയാണ്, എടാ നിനക്ക് എന്തായാലും ഇന്നലെ കിട്ടിയ അപമാനത്തിന് നീ തിരിച്ചടി കൊടുക്കണം എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്ക് ഈ പയ്യൻ പറയാണ്, ഞാൻ എന്ത് ചെയ്യാനായിട്ടാടാ, എൻ്റെ ചേച്ചീനെ അവിടെ കെട്ടിച്ചു പോയി വിട്ടില്ലേ, ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ അവളുടെ അമ്മായിയമ്മ, ചേച്ചിയുടെ അമ്മായിയമ്മ എന്നെ ഒരുപാട് അപമാനിച്ചു. മാത്രമല്ല അവിടെ കൊണ്ടുവന്നിരിക്കുന്ന മൂത്ത മരുമകൾ എൻ്റെ കരണത്തടിച്ചു, മലേഷ്യയിലെങ്ങാണ്ടാണ് അവളുടെ വീട്. അപ്പോഴത്തേക്ക് രേവതിയുടെ ആങ്ങളുടെ കൂട്ടുകാരൻ പറയാണ്, എടാ ഈ വലിയ ആൾക്കാരെന്ന് പറയണവന്മാരൊന്നും നല്ല രീതിയിൽ സമ്പാദിച്ച് വലിയവന്മാരായിക്കണമെന്നല്ല, നല്ല രീതിയിൽ കഷ്ടപ്പെട്ട് സമ്പാദിക്കുന്നവർക്ക് ഒരിക്കലും മുൻനിരയിലോട്ട് മുൻനിരയിലോട്ട് എത്താനായിട്ട് സാധിക്കില്ല. അവന്മാരൊക്കെ എന്തെങ്കിലും കള്ളക്കടത്തിലൂടെയോ കള്ള കളവിലൂടെയോ ഒക്കെ തന്നെയായിരിക്കുള്ളൂ സമ്പാദിച്ച് വന്നിട്ടുണ്ടാവുക. സത്യം പറഞ്ഞാലേ നിനക്ക് പറ്റിപ്പോയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് നീ മോഷ്ടിക്കാൻ പോയപ്പോൾ മുഖത്തൊരു തുണി കെട്ടണമായിരുന്നു, അപ്പോൾ പിന്നെ നിന്നെ പിടിക്കില്ലായിരുന്നു. അത് കെട്ടാത്തത് കൊണ്ടിട്ടാണ് നിന്നെ പിടിച്ചത്. എന്തായാലും ഞാനൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്. ഇന്നലെ നീ ഈ വിഷയം വിളിച്ചു പറഞ്ഞപ്പോൾ തന്നെ അവർക്കുള്ള പണി കൊടുത്തേ മതിയാവുള്ളൂ. നീ കട്ടു എന്ന് പറയുന്ന ആ പൈസ ഇല്ലേ, അത് നിൻ്റെ കയ്യിൽ തന്നെ വരണം. അതിന് വേണ്ടിയിട്ടുള്ള ഒരു പരിപാടി ഞാൻ ഒപ്പിച്ചിട്ടുണ്ടെന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും ഈ പയ്യൻ ചോദിക്കുകയാണ്, രേവതിയുടെ ആങ്ങളെ ചോദിക്കുകയാണ്, അയ്യോ അതെന്ത് ചെയ്യാനായിട്ടാണ്, വല്ല പ്രശ്നമാവുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഈ ഈ രേവതിയുടെ അനിയ അനിയൻ്റെ കൂട്ടുകാരൻ പറയുകയാണ്, ഒരു പ്രശ്നമാവില്ല, ബാക്കി വരുന്ന കാര്യമൊക്കെ നമുക്ക് നോക്കാം, ഞാൻ എന്തായാലും പ്ലാൻ നിനക്ക് പറഞ്ഞുതരാം, നീ വന്ന് കയറ് വണ്ടിയിലെന്ന് പറയുകയാണ്. അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്ന ചന്ദ്ര ഒരു ഓട്ടോയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സ്ഥലത്തെത്തിയപ്പോൾ ഓട്ടോ പെട്ടെന്ന് നിർത്തുകയാണ് കേട്ടോ. അപ്പോൾ ഓട്ടോ കംപ്ലൈൻ്റ് ആയി, ഇനി ഈ വണ്ടി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് ആ ഡ്രൈവർ പറയുകയാണ്. അപ്പോൾ ഇതിൻ്റെ പിന്നിലായിട്ട് തന്നെ നമ്മുടെ രേവതിയുടെ ആങ്ങളെയും ആ ഒരു ഫ്രണ്ടും ഉണ്ട്. അപ്പോൾ രേവതിയുടെ ആങ്ങളയുടെ ഫ്രണ്ട് പറയുകയാണ്, എടാ ഈ ഓട്ടോക്കാരൻ നമ്മൾ പ്ലാൻ ചെയ്ത ഓട്ടോക്കാരനാണ്, നിൻ്റെ അം ചേട്ടത്തിയുടെ അമ്മായിയമ്മയാണ് ആ വണ്ടിയിലിരിക്കുന്നത്, അവരുടെ കയ്യിലാണെങ്കിൽ പൈസയുമുണ്ട്, അപ്പോൾ ഈ പൈസ നമ്മളിപ്പോൾ അടിച്ചു മാറ്റണമെന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും രേവതിയുടെ അനിയൻ പറയുകയാണ്, ഏയ് അതൊന്നും നടക്കുകയൊന്നുമില്ല, എന്നെ അവർക്ക് നന്നായിട്ടറിയാം, ഒരു തവണ കട്ടതിന് തന്നെ ഞാൻ എപ്പോഴും വിഷമിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറയുകയാണ്. അപ്പോൾ ഈ ഫ്രണ്ട് പറയുകയാണ്, ഇപ്പം നമ്മൾ കക്കൊന്നുമല്ല, നമ്മളെ ന്യായം ചോദിക്കുന്നതാണ്, നിന്നോട് അന്യായം ചെയ്തവരോട് നീ തിരിച്ച് പ്രതികാരം വീട്ടുന്നു, നിൻ്റെ ചേച്ചിയും അമ്മയും അവരുടെ മുന്നിൽ നിന്ന് കരഞ്ഞില്ലേടാ, അപ്പോൾ അതിൻ്റെ പ്രതികാരം നമ്മൾ വീട്ടിയല്ലേ മതിയാവുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവനെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും അവസാനം അവന് സമ്മതിക്കുകയാണ്, ഞാനങ്ങനെ ചെയ്യാമെന്ന് സമ്മതിക്കുകയാണ്. അങ്ങനെ ഹെൽമെറ്റ് വെച്ചോ നീ, ഞാൻ കർച്ചീഫ് കെട്ടിക്കോളാന്ന് പറഞ്ഞുകൊണ്ട് ഇവർ കർ ഇവൻ്റെ ഫ്രണ്ട് കർച്ചീഫ് കെട്ടുകയും ഇവൻ ഹെൽമെറ്റ് വെക്കുകയും ചെയ്യാണ് കേട്ടോ. അപ്പം ചന്ദ്രയാണെങ്കിൽ ഈ ഓട്ടോക്കാരനോട് പറയണം, നീ എന്താ മോനെ ഈ പറയുന്നത്, ശരി എങ്കിൽ എന്നാ പൈസ ഞാൻ നടന്നു പോയിക്കോളാം എന്ന് പറഞ്ഞുകൊണ്ട് ഈ ബാഗും തൂക്കി നടന്നു പോവാണ്. നടന്നു പോകുന്നതിൻ്റെ പിന്നാലെ തന്നെ ഇവർ വണ്ടിയിൽ പോയിട്ട് ചന്ദ്രനെ ഓവർടേക്ക് ചെയ്ത് അവരുടെ ബാഗും പിടിച്ചു പറിച്ചുകൊണ്ട് പോവുകയാണ് കേട്ടോ. അതിനുശേഷം അതിൽ നിന്ന് പൈസ എടുത്ത് ബാഗ് എറിഞ്ഞ് നിലത്തോട്ടിടുകയാണ്. ചന്ദ്ര പിന്നാലെ അയ്യോ എൻ്റെ ബാഗ് എൻ്റെ പൈസ എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്ര പിന്നാലെ ഓടുകയാണ് കേട്ടോ. അവസാനം ബാഗ് എറിഞ്ഞു കൊടുത്തല്ലോ. അപ്പോൾ ബാഗ് തുറന്നു നോക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ പൈസയില്ല. ചന്ദ്ര നെഞ്ചത്തടിക്കുകയാണ്. അങ്ങനെ ചന്ദ്രയുടെ കരച്ചിലൊക്കെ കേട്ടിട്ട് ആൾക്കാർ ഓടി വരികയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ചോദിക്കുക എന്താന്ന് ചോദിക്കുമ്പോൾ എൻ്റെ പൈസ അടിച്ചുകൊണ്ട് പോയി എന്ന് പറയുകയാണ്. അപ്പോൾ അവിടെയുള്ള ആൾക്കാർ പറയുകയാണ്, ആ ഇവിടെയൊക്കെ നിറച്ച് കള്ളപ്പിള്ളേരാണെന്നേ, എന്ത് കിട്ടിയാലും അവന്മാർ കൊണ്ടുപോകും, പൈസയൊക്കെ ആയിട്ട് ഈ വഴി വരാനായിട്ടേ കൊള്ളില്ലായിരുന്നു എന്നൊക്കെ ഇങ്ങനെ ചന്ദ്രയോട് പറയണം. ചന്ദ്രയോട് ഇങ്ങനെ നെഞ്ചത്തടിച്ച് കരയാണ് കേട്ടോ. അങ്ങനെ ആ ഓടിക്കൂടിയവർ പറയണം, നമുക്കൊരു കാര്യം ചെയ്യാം, പോലീസിൽ അറിയിക്കാന്ന് പറയുമ്പോൾ ചന്ദ്ര വേഗം തന്നെ പറയണം, ഏ അത് വേണ്ട, എനിക്ക് അതിക്ക് മുമ്പായിട്ടൊരു കാര്യം ചെയ്യാനുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്ര നേരെ പലിശക്കാരൻ്റെ അടുത്ത് ചെല്ലുകയാണ്. അപ്പോൾ പലിശക്കാരൻ ചോദിക്കുകയാണ്, ആ എന്താ ചന്ദ്രേ ഇത്ര വൈകിപ്പോയത്, വീട്ടിലെ ആളെ വിട്ടതിന് ശേഷമാണല്ലോ പൈസയായിട്ട് വന്നത്, എന്തായാലും പൈസ കൊണ്ടുവന്നല്ലോ, ഈ മാസം എൺപത്തയ്യായിരം രൂപയാണ് പലിശ സഹിതം അടയ്ക്കേണ്ടത്, അങ്ങ് തന്നേക്കെന്ന് പറയാണ്. അപ്പോഴേക്കും ചന്ദ്ര വേഗം തന്നെ പരിങ്ങാണ് കേട്ടോ. അപ്പോൾ ഇയാൾ ചോദിക്കുകയാണ്, എന്താ ചന്ദ്ര നിന്ന് പരിങ്ങുന്നത്, എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ആ ഇനിയിപ്പോൾ പൈസ ഇല്ലെങ്കിൽ വളയോ ചെയിനോ എന്തെങ്കിലുമൊക്കെ തന്നേക്ക്, അതല്ലാതെ വേറെ നിവൃത്തിയൊന്നുമില്ലല്ലോ എന്ന് പറയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, അതല്ല ഞാൻ പൈസയായിട്ട് വന്നതാണ്, പക്ഷേ എൻ്റെ പൈസ വരുന്ന വഴിയിൽ ഏതോ കള്ളന്മാർ പിടിച്ചു പറിച്ച് കൊണ്ടുപോയി എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്കും പലിശക്കാരൻ പറയാണ്, ഓഹോ അങ്ങനെയാണോ എന്ന് ചോദിക്കുകയാണ്. അതിന് അതിന് ഈ മാസം മാത്രം ഒന്ന് ഒന്ന് ഇളവ് തരണം, അടുത്ത മാസം രണ്ടും കൂടെ ചേർത്ത് ഞാൻ അടച്ചോളാം, എൻ്റെ കയ്യിൽ നിന്ന് സത്യമായിട്ടും കള്ളന്മാർ പിടിച്ചുകൊണ്ട് പോയതാണ്, അവിടെ കണ്ടു നിന്ന സാക്ഷികളും ഉണ്ട്, നിങ്ങൾ വരികയാണെങ്കിൽ ഞാൻ അവരെ കൊണ്ട് തന്നെ പറയിപ്പിക്കാന്ന് പറയുകയാണ്. അപ്പോഴത്തേക്ക് ഇയാൾ പറയുകയാണ്, ഓ അങ്ങനെയാണോ, എങ്കിൽ പിന്നെ നമുക്ക് രണ്ടുപേർക്കും കൂടെ പോയിട്ട് അന്വേഷിക്കാം ആരാ പിടിച്ചുകൊണ്ട് പോയത് എന്താണെന്നൊക്കെ ഉള്ളത്. അപ്പോഴത്തേക്കും ചന്ദ്ര ആന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്നതും ഈ പലിശക്കാരൻ ദേഷ്യം വരാണ്. അയാൾ പറയാണ്, എന്നെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു, ഞാനിവിടെ വെറുതെ ഇരിക്കുന്നതാണെന്നോ? ഹാ നിങ്ങളെ നിങ്ങളുടെ അടവുകളൊക്കെ വേറെ വല്ലയിടത്തും ചെന്നെടുത്താൽ മതി, എൻ്റെ അടുത്ത് എടുക്കാനൊന്നും പറയണ്ട. കാണാനായിട്ട് എന്നെ പാവം പോലെ ഇരിക്കുന്നു എന്ന് വിചാരിച്ചുകൊണ്ട് എന്നെ പറ്റിക്കാന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? അതൊന്നും നടക്കില്ല, എനിക്കിപ്പം കിട്ടണം എൻ്റെ പലിശയും മുതലും, കിട്ടിയേ മതിയാവുള്ളൂ എന്ന് പറയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയണം, അയ്യോ ഞാൻ സത്യമാണ് പറയുന്നതെന്ന് പറയാണ്. അപ്പോഴത്തേക്കും അയാൾ പറയണേ, ദേ ഇത്രയും നേരം എൻ്റെ ക്ഷമയുള്ള മുഖമാണ് നിങ്ങൾ കണ്ടത്, ഇനി എൻ്റെ വേറൊരു മുഖം കാണാനായിട്ട് ഇടവരുത്താൻ നിൽക്കണ്ട, നിങ്ങൾ മര്യാദക്ക് ആ മേടിച്ച പൈസയുടെ പലിശ അടച്ചിട്ട് ഇവിടുന്ന് പൊയ്ക്കോളാൻ പറയാണ് കേട്ടോ. അപ്പോഴേക്കും ചന്ദ്ര പറയണം, അയ്യോ ഞാൻ സത്യമായിട്ടാണ് പറയുന്നത്, എൻ്റെ ഭർത്താവിന് പെൻഷൻ തുക കൊടുക്കാതെ ഒരാൾ തടഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു പെൻഷൻ, അതിൻ്റെ പെനാൽറ്റി ആയിട്ട്, അതിൻ്റെ ഒരു പെനാൽറ്റി എന്ന് പറയാൻ പറ്റില്ലല്ലോ, അതിൻ്റെ ഒരു നഷ്ടപരിഹാരമായിട്ട് ഒരു ലക്ഷം രൂപ അദ്ദേഹത്തിന് കിട്ടിയായിരുന്നു. ആ ഒരു ലക്ഷം രൂപ നിങ്ങൾക്ക് തരാമെന്ന് വിചാരിച്ചാണ് ഞാൻ എടുത്തുകൊണ്ട് വന്നത്. സത്യമായിട്ടും വരുന്ന വഴിക്ക് രണ്ട് കള്ളന്മാർ വന്ന് എൻ്റെ കയ്യിലിരുന്ന ആ പൈസ അടിച്ചുകൊണ്ട് പോയി. അതുകൊണ്ട് എനിക്ക് തരാൻ പറ്റാതിരുന്നതെന്ന് പറയാണ്. അപ്പോഴത്തേക്ക് ഇയാൾ പറയാണ്, ഓ നല്ല കഥയാണല്ലോ, നന്നായിട്ട് നിങ്ങൾ കഥ പറയുന്നുണ്ട്. ഞാനേ കുറച്ച് കഥാകാരന്മാർക്ക് പൈസ കടം കൊടുക്കുന്നുണ്ട്, വേണമെങ്കിൽ നിങ്ങളെ അപ്രോച്ച് ചെയ്യാൻ വേണ്ടി പറയാവരെ. ദേ നിങ്ങളൊരു കാര്യവും പറയണ്ട, നിങ്ങൾ മര്യാദക്ക് ആ പൈസ മുതൽ ഇവിടെ വെച്ചിട്ട് പോയിക്കോളാൻ പറയാണ് കേട്ടോ. അപ്പോൾ ഈ ചന്ദ്ര പറയാണ്, സാറേ ഈ മാസം കൂടെ ഒന്ന് എക്സ് ഒന്ന് ഇളവ് തരണം, അടുത്ത മാസം ഞാൻ എൻ്റെ തല കൊണ്ടേ പണയം വെച്ചിട്ടാണെങ്കിലും ഞാൻ നിങ്ങൾക്ക് തരാനായിട്ടുള്ള പൈസ തരും എന്ന് പറയാണ്. അപ്പോഴത്തേക്ക് ഇയാൾ പറയാണ്, ഓഹോ അങ്ങനെയാണോ, എൻ്റെ പൊന്ന് ചന്ദ്രേ, ഈ കാലത്ത് ആരാണ് തല പണയം വെച്ച് പൈസ തരാൻ പോകുന്നത്? അങ്ങനെ തലയ്ക്കൊക്കെ പൈസ ഉണ്ടെങ്കിൽ ഞാൻ തന്നെ നിങ്ങളുടെ തല വെട്ടിമുറിച്ച് പണയം വെക്കില്ലായിരുന്നോ, പണയം എടുക്കില്ലായിരുന്നോ? അപ്പോൾ പിന്നെ അങ്ങനത്തെ വർത്താനമൊന്നും പറയാൻ നിൽക്കണ്ട ചന്ദ്രേ, ഇവിടെ നിന്ന് പോകാനായിട്ട് പറ്റില്ല. എന്തായാലും പൈസ തരാണ്ട് ഇന്നിനി ഇവിടെ നിന്ന് പോകാൻ പറ്റില്ല. എന്തായാലും അയാളുടെ സ്റ്റാഫിനോട് പറയാണ്, ഇവരെ പിടിച്ചുകൊണ്ട് പോയിട്ട് നമ്മളാ എല്ലാവരെയും പൈസ തരാത്തവരിടുന്ന ആ റൂമിലേക്ക് ഇട്ടോളാൻ പറയാണ് കേട്ടോ. ചന്ദ്ര വേഗം പറയണം, അയ്യോ എന്നെ ഇടണ്ട, ഞാൻ ഞാൻ പൈസ കൊണ്ട് തരാമെന്ന് പറയുമ്പോഴത്തേക്ക് ഇയാൾ പറയണം, ഒന്നും വേണ്ട, നിങ്ങൾ അതിൻ്റെ ഉള്ളിൽ കിടക്കും, നിങ്ങളാരും ഒന്നും ചെയ്യാൻ പോകുന്നില്ല, ഞങ്ങളുടെ പൈസ കിട്ടുന്നത് വരെ നിങ്ങളവിടെ കിടക്കും, അതിനുശേഷം നിങ്ങളുടെ വീട്ടുകാരോ ആരെങ്കിലും വന്ന് പൈസ തന്നു കഴിയുമ്പോൾ നിങ്ങളെ തുറന്നു വിട്ടേക്കാം, എന്തായാലും ഇവരെ കൊണ്ടുപോകാൻ പറയാണ്. അങ്ങനെ ഇവരെ പിടിച്ചു വലിച്ചുകൊണ്ട് ഒരു പെണ്ണ് ഒരു റൂമിൽ കൊണ്ടുവന്ന് പൂട്ടിയിടുകയാണ് കേട്ടോ. അപ്പോഴേക്കും ചന്ദ്ര കാറുകയാണ്, അയ്യോ എന്നൊന്ന് തുറന്നു വിടുക, ഞാൻ വീട്ടിൽ ചെന്ന് പൈസ എടുത്തിട്ട് വന്നേക്കാം, എൻ്റെ ഭർത്താവിൻ്റെ അറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ജീവിച്ചിരിക്കാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്ര അവിടെ കിടന്ന് കരയാണ് കേട്ടോ. പക്ഷെ ആരും മൈൻഡ് ചെയ്യുന്നില്ല ചന്ദ്രനെ. അങ്ങനെ ആ റൂമിലിട്ട് പൂട്ടുകയാണ്. അപ്പോൾ അത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ എപ്പിസോഡുകളിൽ നടക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് റിവ്യൂ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക.